എലിഫൻ്റ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന ബോർഡുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ മൃഗങ്ങളെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് മാനുകളുണ്ട്. ഈ മാനുകളെ തേടി പുറകിലെ പുലി ഉണ്ടാവും. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മ വരുമ്പോൾ എല്ലാം പോകുമ്പോൾ വരുമ്പോൾ എപ്പോഴും കയറുന്നതാണ്. അതുകൊണ്ട് ആ പതിവ് തെറ്റിക്കാണ്ട് നമ്മ വീണ്ടും യാത്രയാവുന്നതാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ചെറിയൊരു പണി പറ്റിപ്പോയി. നമ്മളെ കറക്റ്റ് സമയത്ത് അത് കണ്ടു ഭാഗ്യത്തിന്. നമ്മളെ കുക്കിംഗ് ടേബിള് ഇവിടുന്ന് ജോയിൻ്റ് ഇളകി പൊട്ടിപ്പോയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ദീപാവലി ട്രിപ്പ് പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബിട്ടങ്കലിൽ നിന്ന് നമ്മളെ ധീര ജവാനും അതേപോലെ തന്നെ ജവാൻ്റെ കസിനും ആയിട്ടുള്ള സോമണ്ണനെ കണ്ട് വളരെ സന്തോഷമായി. കാരണം നമ്മളെ വണ്ടി കണ്ടപ്പോൾ തന്നെ സോമണ്ണ വണ്ടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ അവരോട് കുറച്ച് സംസാരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും യാത്ര തിരിച്ചു. മത്തിക്കുടു എലിഫൻ്റ് ക്യാമ്പിലേക്കാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. അവിടെ പോയി എന്താകുമെന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അങ്ങനെ nagarhole reserve ഫോറസ്റ്റിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പം ഇവിടെ എന്നാ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ എലിഫൻ്റായിട്ട് പിന്നെ കുറേ മിങ്കിൾ ചെയ്യാൻ പറ്റും ആൾക്കാർക്ക്. നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടെ കർണാടക ഫോറസ്റ്റിൻ്റെ കുങ്കി ആനകളാണ് കൂടുതലും ഉള്ളത്. എനിക്കെന്തായാലും പോകാൻ സമയമില്ല, പക്ഷേ ഞാൻ ഈ ഒരു സ്പോട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആനകളും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആനക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആനയായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. ആന സവാരി ഉണ്ടോ അണ്ണാ? ഇതിൽ ആന സവാരി ഉണ്ടോ? സവാരി ഉണ്ടോ? സവാരി ആന, ആന സവാരി സവാരി ഉണ്ടോ?
ಸಾವಿರ
ഓൺലി ആന ഫീഡിങ്. നല്ല സ്പോട്ടാണ്.
ಅವನೇ ಭೀಮಾ.
ഭീമ, ആ മൈസൂർ ദസറ, ആ ഭീമ ഇത് ഫേമസ് ആനയല്ലേ?
ಭೀಮಾ ಅಭಿಮನ್ಯು.
ഫേമസ്
ಟಿಕೆಟ್ ತಗೋತಾರೆ.
കുങ്കി കുങ്കി.
ಟಿಕೆಟು.
ഇത് ഭീമ എന്ന് പറയുന്ന ഒരു ആനയാണ്. ഇത് സോഷ്യൽ മീഡിയയിലെല്ലാം ഫേമസ് ആയി നമ്മളെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നെല്ലാം പറയുന്ന പോലെ ഇവിടെ അത്രയും ഫേമസ് ആയിട്ടുള്ള കർണാടകേൻ്റെ കുങ്കിയാനപ്പെട്ടതാണ് ഭീമ. അപ്പം ഭീമയെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും ഒരു ടോപ്പ് തന്നെയാണ്, കാണുന്നില്ലേ? ഇവിടെ വരുന്നവരെന്തായാലും പോവാ. ഇനി നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് എൺപത് കിലോമീറ്ററിൻ്റെ അടുത്ത് പോയാലാണ് മൈസൂർ എത്തിപ്പെടുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തുടർന്ന് പോവാം. ഓക്കെ
അങ്ങനെ മത്തിഗുഡുവിൽ നിന്ന് ഞാൻ യാത്ര തുടർന്നു. കുറച്ച് ദൂരെ ഞാൻ സഞ്ചരിച്ചപ്പോൾ തന്നെ എൻ്റെ വണ്ടിയുടെ ബാക്കിൽ നിന്നൊരു സൗണ്ട് കേട്ടു. എനിക്ക് തോന്നി അപ്പോൾ എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. ബാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
ഫ്രണ്ട്സ്, അങ്ങനെ ചെറിയൊരു പണി പറ്റിപ്പോയി. നമ്മളെ കറക്റ്റ് സമയത്ത് അത് കണ്ടു ഭാഗ്യത്തിന്. നമ്മളെ കുക്കിംഗ് ടേബിള് ഇവിടുന്ന് ജോയിൻ്റ് ഇളകി പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നൈസിൽ ഒരു പണിയായിപ്പോയി. അത് എന്തായാലും ഇത് ഒന്ന് കെട്ടി വെക്കണം, അല്ലെങ്കിൽ ഇത് വലിയ പണിയായി തീരും. ഓക്കെ, നമുക്കിതൊന്ന് കെട്ടിവെക്കാനുള്ള പരിപാടി നോക്കാം. നമ്മളെ റോപ്പ് എടുക്കാം, ഈ റോപ്പ് എടുക്കാം. ഇത് കൊടുങ്കാട്ട് നാഗർഹോള റിസർവ് ഫോറസ്റ്റിൻ്റെ നടുക്ക് പെട്ടുപോയ അവസ്ഥയാണ് ഈ ഒരു സംഭവം കൊണ്ട്. അതായത് നമുക്കൊരു കാര്യം ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് വെച്ചേക്കാം അവിടെ. നമ്മൾ എന്തായാലും കെട്ടാനും പിടിക്കാനും നിൽക്കുന്നില്ല. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഏത് നിമിഷവും ആനയും കടുവയെല്ലാം ഇറങ്ങുന്ന ടൈഗർ റിസർവ് ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടുന്ന് വേഗം എസ്കേപ്പ് ആവാൻ നോക്കാം. തൽക്കാലം നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വീഴൂല എന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇവിടെ ഇവിടെയും ബ്ലോക്ക് ആവുന്നതുകൊണ്ട് വീഴാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് പോവാം. ബാക്കി നമുക്ക് ഹിൽസിൽ നിന്ന് കാണാം. ഓക്കെ, അപ്പോൾ വണ്ടി ഇന്ന് ആ സാധനം വീണാലും നമുക്കറിയാൻ പറ്റും. നമുക്കപ്പോൾ എസ്കേപ്പ് ആവാം എത്രയും പെട്ടെന്ന്. കൊടും ഫോറസ്റ്റിൻ്റെ നടുക്കായി പോയി എന്തായാലും.
അങ്ങനെ നമ്മളുടെ കുക്കിംഗ് ടേബിള് സേഫായിട്ട് എടുത്തു വെച്ച് ഞാൻ തുടർന്നും യാത്ര പുനരാരംഭിച്ചു. അങ്ങനെ ലെഫ്റ്റിലും റൈറ്റിലും ഞാൻ നോക്കി എന്തെങ്കിലും ഒരു തരത്തിലൊരു മൃഗങ്ങളെയോ എന്തെങ്കിലും കാണുമെന്ന്. കൂടുതലും മൃഗങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. എന്നെപ്പോലെ തന്നെ കുറച്ച് മുന്നോട്ട് നോക്കിയ സമയത്ത് വഴിയിൽപ്പെട്ട ഒരു വാഹനത്തിനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് റൈറ്റ് സൈഡിൽ തന്നെ ഒരു ഗ്ലാസിൻ്റെ വണ്ടി ബൈക്കായതാണ്. ഇത് രാത്രിയൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ഒരു റൂട്ടിൽ ഒരു മണിക്കെല്ലാം വന്നിട്ടുണ്ട്. വളരെയധികം ആനകളും മറ്റ് കാട്ടി പോലുള്ള മൃഗങ്ങളുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ കർണാടകയിൽ നിന്ന് വളരെയധികം പച്ചക്കറികൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് വണ്ടികൾ കാണാം. അതുകൂടാതെ തന്നെ നമുക്ക് അടുത്ത ഒരു സ്പോട്ടായിട്ടുള്ള നമ്മുടെ സ്വന്തം ഒരു ഫോറസ്റ്റ് അമ്പലമുണ്ട്. അവിടെ നമ്മൾ എല്ലാ സമയത്തും ഇതിലേ പോകുമ്പം നിർത്തി ഒന്ന് തൊഴുതിട്ട് പോകുന്നതാണ്. അപ്പോൾ ആ പതിവ് തെറ്റിക്കാതെ തന്നെ നമ്മൾ അവിടത്തേക്ക് പോവുകയാണ്. നമുക്ക് നോക്കാം ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണ്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മളീ വനത്തിൻ്റെ ഉള്ളിൽ ഒരു അമ്പലമുണ്ട്. മുന്നേ ഞാനൊരു വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആ അമ്പലം. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ കൊടും വനത്തിനുള്ളിലാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആനശല്യമുണ്ട്. ഈ അമ്പലത്തിലെ ദേവിയാണ് പ്രതിഷ്ഠ. എല്ലാവരും ഇവിടെ ഒരു വിശ്വാസപ്രകാരം നിർത്തിയിട്ട് പോകുന്നതായിരിക്കും. നമുക്ക് കർണാടകത്തിൽ ഏത് അമ്പലത്തിൽ പോയാലും ഇങ്ങനെ മണി സ്വന്തമായിട്ട് അടിക്കാം. അപ്പോൾ വളരെ എന്ത് പറയുക, നമുക്കൊരു നല്ല അനുഭവമാണ് വരുന്നത്. ഇവിടെ ദേവീൻ്റെ ഇവിടെ പൈസയും കാര്യങ്ങളെല്ലാം, ഇവിടെ ഒരു പൂജാരി ഉണ്ടാകലുണ്ട്. ആ പൂജാരീനെ ഇപ്പോൾ കാണുന്നില്ല. ഇവിടെ ഒരു കാൽപാദം പോലെ രണ്ട് കാൽപാദങ്ങളുണ്ട്. അതിൽ ഫുള്ള് നമ്മളെ കുങ്കുമവും കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ ഒരു വൈബ് അമ്പലം തന്നെയാണ് എന്തായാലും ഇത്. അപ്പം അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വേറൊരു കല്ലും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ ഇതിൻ്റെ ആയ ബന്ധപ്പെട്ട സംഭവം തന്നെയാണ്. എന്തായാലും നമ്മളിവിടുന്ന് എപ്പം കുറി വെച്ചിട്ട് പോലല്ലോ. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മ വരുമ്പോൾ എല്ലാം പോകുമ്പോൾ വരുമ്പോൾ എപ്പോഴും കയറുന്നതാണ്. അതുകൊണ്ട് ആ പതിവ് തെറ്റിക്കാണ്ട് നമ്മ വീണ്ടും യാത്രയാവുന്നതാണ്. വണ്ടികൾ ഓരോന്ന് വരുന്നുണ്ട്. ചില വണ്ടികൾ ഇവിടെ നിർത്തും, നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി നിർത്തിയിട്ട് പോയി. ഇപ്പോൾ പൂജാരിനെ കാണുന്നില്ല. എന്തായാലും ഒരു പിന്നെ ഇത്രയും ഇരുട്ട് ആവാൻ പോയെന്ന്. ഏകദേശം സമയം ഒരു ആറ് അഞ്ചേ കാലായിട്ടുണ്ട്. ആറ് മണിയായിട്ടില്ല, അഞ്ചേ കാലായി. അപ്പം വേഗം തന്നെ നമുക്ക് പോവാം. ഇവിടെ എലിഫൻറ്റ് ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ടെല്ലാം കാണുന്നുണ്ട്. എലിഫൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന ബോർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ മൃഗങ്ങളെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇൻസ്ട്രക്ഷനിനനുസരിച്ചിട്ട് വേണം ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, ഇരുട്ട് ആവുന്നതിന് മുന്നേ പോവാം. സ്പോട്ട് നമുക്ക് പിടിക്കാം. പോകുന്ന വഴിക്ക് ആകെ കണ്ട മൃഗമാണിത്. രണ്ട് മൂന്ന് മാനുകളുണ്ട്. ഈ മാനുകളെ തേടി പുറകിലെ പുലി ഉണ്ടാവും. എന്തായാലും നല്ല വീടാ ഇത്. അധികം ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വിടാം, നോക്കാം. അതായത് മൃഗങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ കുറേ മൃഗങ്ങളെ കാണുമെന്ന് പ്രതീക്ഷിച്ച് എനിക്ക് നിരാശയാണ് ഉണ്ടായത്. കുറച്ച് മാനുകളും കുരങ്ങുകളും മാത്രമാണ് ഞാൻ കണ്ടത്. ആനയെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് അത് നടന്നിട്ടില്ല. ഇനിയിപ്പം nagarhole reserve forest ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് അല്ലൂർ എന്ന ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇഞ്ചി വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലത്തെ കുറേ കുട്ടികൾ ഇഞ്ചി വിൽക്കുന്നത് കണ്ടു. അതേ കുട്ടികളുണ്ടോ എന്നാണ് എൻ്റെ മനസ്സിലെ ചിന്താഗതി. അത് നമുക്ക് നോക്കണം. അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ വിശദമായിട്ട് കാണിക്കുന്നതായിരിക്കും. പാർട്ട് ഫോറിൽ അത് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും കാണുക. നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. K P G travel chef, good bye.